നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. ചടയമംഗലം അക്കോണം പാവൂർ റോഡിന്റെ പണി പുനരാരംഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിൽ കണിവെച്ച് പ്രതിഷേധം നടത്തി. കോറി വേസ്റ്റ് ഉപയോഗിച്ച് റോഡ് പണി നടത്തുവാനുള്ള ശ്രമം തടയുമെന്നും വിജിലൻസിൽ പരാതിപ്പെടുമെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
ഈ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഈ അക്കോണം വാർഡിലൂടെ കടന്നു പോകുന്ന അക്കോണം പാവൂർ റോഡ് ഈ നിലയിൽ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായിരിക്കുന്നു. എന്നാൽ ഈ റോഡിൽ ഒരു അറ്റകുറ്റപ്പണി നടത്തുവാനോ ഈ റോഡ് പൂർണ്ണമായി പണി നടത്തുവാനോ ഇവിടെ ഭരിക്കുന്ന മന്ത്രിക്കോ ഗവൺമെന്റിനോ യാതൊരു താല്പര്യമില്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. നമുക്കറിയാം, ആറ് മാസങ്ങൾക്ക് മുമ്പാണ് ഈ റോഡ് പണി എന്ന പേരിൽ പ്രഹസനം നടത്തിക്കൊണ്ട് ഇവിടെ കുറെ മെറ്റിൽ കൊണ്ടിട്ട് പോയത്. ആ മെറ്റിൽ കൊണ്ടുപോയി ഇവിടെ ക- ഉപേക്ഷിച്ചിട്ട് പോയതല്ലാതെ ആ കരാറുകാരനോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ഇതുവരെ തിരിഞ്ഞു നോക്കുവാൻ പോലും ഇവിടെ തയ്യാറായിട്ടില്ല. ഈ നാട്ടിലെ യാത്രക്കാർ ഇത് ഇത് ഈ ഇതുവഴി വളരെ ദുരിതപൂർവമായാണ് യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബൈക്ക് യാത്രക്കാർ ഉൾപ്പെടെ ഈ കുഴികളിലൂടെ ഏഹ്, സഞ്ചരിക്കുമ്പോൾ വീഴുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ടവർ തിരിഞ്ഞു നോക്കാൻ കഴിയാതെ ഈ റോഡ് ഈ അവസ്ഥയിൽ ഏഹ്, ഈ യാത്രക്കാർക്ക് ദുരിതം വിതച്ചുകൊണ്ട് ഈ നിലയിൽ തുടരുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഒരു വികസനം നടക്കാത്ത ഒരു പഞ്ചായത്താണ് നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തുകൾ, നമ്മുടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്ത്. ഇവിടെയുള്ള മുഴുവൻ ഗ്രാമീണ റോഡുകളും തകർന്നരിപ്പണമായി കിടക്കുന്നു. പി ഡബ്ല്യു റോഡുകൾ പോലും നന്നാക്കുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറല്ല. ഇത് ഒരു പി ഡബ്ല്യു റോഡാണ്. ഇതിലെ നേരത്തെ ആ, നമ്മുടെ എം എൽ എ ഇരുന്നപ്പോൾ K S R T C bus service ഉണ്ടായിരുന്ന റോഡാണ്. ഇന്ന് ആ K S R T C bus service ഇവിടെ ഇല്ല. ഈ റോഡിലൂടെ ഇപ്പോൾ ഓട്ടം വിളിച്ചാൽ ഓട്ടോക്കാർ പോലും പോകാത്ത ഒരവസ്ഥയിലൂടെ ഈ റോഡ് കടന്നു പോവുകയാണ്. ഇതിന് ഇ- ഇ- ഇതിനെതിരെയാണ് ഇന്ന് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പരിപാടിയോടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടിയിൽ ഈ ഈ പരിപാടിയുടെ അടിസ്ഥാനത്തിൽ റോഡ് പണി പുനരാരംഭിക്കുവാൻ ബന്ധപ്പെട്ട തയ്യാറായില്ലെങ്കിൽ അത് ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ട് പോകും. ആ, ഈ പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ശ്രീ വി ഒ സാറിനെ ക്ഷണിക്കുന്നു.
റോഡ് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണ്. അതിലുപരി രണ്ട് ടൂറിസം കേന്ദ്രങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണ്. ആ രണ്ട് ടൂറിസങ്ങളെ കേന്ദ്ര കേന്ദ്രങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്നുള്ള ഒറ്റ കാരണത്താലാണ് വലിയ തുക, കോടികൾ മുടക്കി ഈ റോഡ് പുനർനിർമ്മാണം നടത്തുന്നതിന് വേണ്ടി സർക്കാർ അനുമതി നൽകിയെന്ന് പറയപ്പെടുന്നു.
ആ വാടേ ഇവിടെ അല്ലേ?
നമുക്കറിയാം, കുറെ നാളുകൾക്ക് മുമ്പ് പൂങ്കോട് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയുണ്ടായി.
പാവൂര് അങ്ങല്ല, ഇനി ഇനി മേളിൽ ചെല്ലുക. ജോർജിന്റെ വീട്ടിന്റെ ഭാഗത്ത്, സലീന സലീനയുടെ വീട്ടിന്റെ ഭാഗത്ത്,
ആ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് ഇവിടെ ഈ മെറ്റൽ കൊണ്ടിട്ട് ബോർഡുകൾ വെച്ചുകൊണ്ട് ഉദ്ഘാടന മാമാങ്കം നടത്തി. അപ്പൊ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ഇത്തരം ഇത്തരം നീചമായ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും കുൽസിതമായ ഒരു ശ്രമമാണ് ഇവിടെ നടന്നത്.
സലീനയുടെ വീട്ടിന്റെ ഭാഗത്ത്, അവിടെ മേലെ സലീനയുടെ വീട്ടിന്റെ ഭാഗത്ത്, അവിടെ അല്ലേ താഴെ റോട്ടിൽ.
ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കും.
ഇഞ്ഞി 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 മേലെ റോട്ടിൽ സലീനയുടെ വീട് അറിഞ്ഞൂടെ?
ഇവിടെ നമ്മൾക്കറിയാം, നേരത്തെ പറഞ്ഞതുപോലെ യാത്രാ ക്ലേശം വളരെ രൂക്ഷമാണ്. ഇവിടെ K S R T C ബസ്സുകളുണ്ടായിരുന്നു. Shri Prayar Gopalakrishnan M L A ആയിരുന്ന സമയത്ത് K S R T C bus ഇതുവഴി ഉണ്ടായിരുന്നു. നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തായ
ആ വണ്ടി.
ഇട്ടിവ പഞ്ചായത്ത് മാത്രമല്ല, ആ ഇട്ടിവ പഞ്ചായത്തിന്റെ തൊട്ടപ്പുറത്തുള്ള അഞ്ചൽ എന്ന് പറയുന്ന വലിയൊരു മേഖലയിൽ നിന്ന് കൂടി ജനങ്ങൾ അലയമൺ പഞ്ചായത്തിൽ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ നിന്ന് Chadayamangalam K S R T C ഡിപ്പോയിലേക്ക് അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക്, കോട്ടയത്ത് പോകുന്ന ആളുകൾ അവർക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാൻ, K S R T C ഡിപ്പോയിൽ എത്തിച്ചേരുവാൻ അല്ലെങ്കിൽ തൊട്ടടുത്ത നാഷണൽ ഹൈവേയിൽ എത്തിച്ചേരുവാനുള്ള ഏറ്റവും എളുപ്പമായ ഒരു മാർഗമായിരുന്നു ഈ റോഡ് എന്ന് പറയുന്നത്. അതാണ് ഈ റോഡിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. നിരവധിയായ വാഹനങ്ങൾ, അത് കാറുകളാകട്ടെ, ഓട്ടോറിക്ഷകളാകട്ടെ, ടൂ വീലറുകളാകട്ടെ, നിരവധി യാത്രക്കാർ. നമുക്കറിയാം, നൂറുകണക്കിന് യാത്രക്കാരാണ് രാവിലെ തിരുവനന്തപുരത്തും കോട്ടയം കൊട്ടാരക്കര മേഖലയിലേക്ക് ഇവിടെ നിന്ന് ചടയമംഗലം ബസ് സ്റ്റാൻഡിൽ വന്ന് വണ്ടി വാഹനം പാർക്ക് ചെയ്തിട്ട് പോകുന്നു. അതുപോലെ തന്നെ നിരവധിയായ രോഗികൾ, മെഡിക്കൽ കോളേജിൽ പോകുന്ന രോഗികൾ ഇതുവഴി പോകുന്നുണ്ട്. അവരെയെല്ലാം ബുദ്ധിമുട്ടിലാക്കുന്ന നരകതുല്യമായ രീതിയിൽ യാത്രാ സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുള്ള റോഡാണ്. അടിയന്തരമായി ഇത് പുനർനിർമ്മാണം തുടങ്ങേണ്ടതുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ടതുണ്ട്. ഇവിടുത്തെ എം എൽ എയുടെ ഗുരുതരമായ അനാസ്ഥ, കുറ്റകരമായ അനാസ്ഥയാണ്. ത്രിതല പഞ്ചായത്തുകൾ ഉൾപ്പെടെയുള്ള ഇതിനെ പിന്തുണ കൊടുക്കേണ്ട അവരുടെയും കുറ്റകരമായ അനാസ്ഥയാണ് ഈ റോഡിന്റെ ഈ ശോചനീയാവസ്ഥ എന്ന് പറയുന്നത്. തീർച്ചയായും രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന, രണ്ട് ടൂറിസം കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന, നിരവധി നിരവധി ആളുകൾ കടന്നു പോകുന്ന ഈ റോഡിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഇവിടുത്തെ എം എൽ എ അടക്കമുള്ള ത്രിതല പഞ്ചായത്ത് അടക്കമുള്ള ഭരണാധികാരികൾ മുന്നോട്ട് വന്നുകൊണ്ട് ഇതിന്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് ആരംഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണം. ഇത് ഒരു സൂചനയാണ്, ഇതൊരു മുന്നറിയിപ്പ് മാത്രമാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സൂചനയും മുന്നറിയിപ്പും കൂടിയാണ്. തീർച്ചയായും അതിശക്തമായ ബൃഹത്തായ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികൾ ഈ നാടിലാകെയുള്ള തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ നിന്നുള്ള ആളുകളെ കൂടി, ഇത് ഈ റോഡ് ഉപയോഗിക്കുന്ന മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും യാത്രക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ട് അതിശക്തമായ പ്രക്ഷോഭം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വത്തിൽ ഉണ്ടാവും. അതിന് ഇടവരുത്ത
പാവൂർ മുതൽ ചടയമംഗലം വരെയുള്ള റോഡ് പിന്നെ പണിയുമായി ബന്ധപ്പെട്ട് റോഡ് കുഴിച്ച് ഭാഗികമായും പൂർണ്ണമായും പിന്നെ നടക്കാൻ പറ്റാതെ, സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഓട്ടോറിക്ഷകൾ ഓട്ടം വിളിച്ചാൽ ഇങ്ങോട്ട് വരാത്ത അവസ്ഥയാണ്. ബൈക്ക് യാത്രക്കാർക്ക് ബൈക്കിൽ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്ത് ചെയ്താലും.
അഴിമതി നടത്തുന്നതിന് വേണ്ടിയാണ് ഈ കോറി വേസ്റ്റ് കൊണ്ടിട്ടിട്ട് ഇത് ടാർ ചെയ്യാൻ ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായ അഴിമതിയാണ്. തീർച്ചയായും ഇത് സംബന്ധിച്ച് ഇതിട്ടാണ് ഇവിടെ നിർമ്മാണം നടക്കുന്നതെങ്കിൽ അത് ഞങ്ങൾ തടയുകയും വിജിലൻസ് പരാതി കൊടുക്കുകയും വേണം.